ക്ഷേത്ര സഞ്ചാരിയുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രത്യേകതയുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഏറ്റുമാനൂർ മഹാശിവക്ഷേത്രം. പരശുരാമൻ സ്ഥാപിച്ച 108 ശിവക്ഷേത്രങ്ങളിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നു എന്നത് മാത്രമല്ല കേട്ടോ, ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും എല്ലാം ഏറ്റുമാനൂർ ക്ഷേത്രത്തെ ഏറെ മഹനീയമാക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ ദർശനം നടത്തിയാൽ അതിലധികമൊന്നും ഒരു മനുഷ്യായുസിന് അനുഗ്രഹമായി വേണ്ട എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറ്റുമാനൂരപ്പൻ്റെ വിശ്വാസികളിലധികവും. ഏഴര പൊന്നാനയും കെടാവിളക്കും വിശ്വാസങ്ങളുമായി വിശ്വാസികൾ ആശ്രയിക്കുന്ന ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് ക്ഷേത്രസഞ്ചാരിയുടെ ഇന്നത്തെ യാത്ര. MC റോഡിൻ്റെ കിഴക്ക് ഭാഗത്ത് നടരാജമൂർത്തിയുടെ രൂപം കൊത്തിവെച്ച ക്ഷേത്ര കവാടം. ആ കവാടത്തിനകത്ത് തന്നെയാണ് വാഹന പാർക്കിങ്ങും സൗകര്യവും ഒക്കെയുള്ളത്. അത് കഴിഞ്ഞ് അല്പദൂരം നടന്നാൽ ഒരു അരയാൽ മരം കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തും ഗോപുരങ്ങളുണ്ടെങ്കിലും പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ് ഏറ്റവും വലുത്. ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കീഴ്തൃക്കോവിൽ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം കുറയ്ക്കാനാണ് ഇവിടെ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണൻ എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന മഹാവിഷ്ണുവിന് ഉപദേവതയായി ഗണപതിയും കുടികൊള്ളുന്നുണ്ട്. പ്രധാന വഴിയിൽ നിന്ന് അല്പമിറങ്ങിയാണ് ഗോപുരത്തറ കാണപ്പെടുന്നത്. പടിഞ്ഞാറേ ഗോപുരം ഓടുമേഞ്ഞതാണ്. ഇതിനടുത്താണ് ദേവസ്വം ഓഫീസ് ഉള്ളത് കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലെ പ്രധാന ദേവസ്വങ്ങളിലൊന്നാണ് ഏറ്റുമാനൂരിലുള്ളത്. പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. ഏകദേശം 3 ആനകളെ നിർത്തി എഴുന്നള്ളിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട് കേട്ടോ. ആനക്കൊട്ടിലിന് തൊട്ടപ്പുറത്ത് സ്വർണ്ണ കൊടിമരം നിലകൊള്ളുന്നുണ്ട്. മുമ്പുണ്ടായിരുന്ന കൊടിമരം കാലപ്പഴക്കം കാരണം ജീർണിച്ചതിനെ തുടർന്ന് 2010 ഇപ്പോഴുള്ള കൊടിമരം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൊടിമരച്ചുവട്ടിൽ അഷ്ടദിക്പാലകരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കൊടിമരത്തിനപ്പുറത്ത് ബലിക്കൽ പുരയാണ്. ഇവിടെ ക്ഷേത്രത്തിലെ ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നു. 10 അടിയിലധികം ഉയരമുണ്ട് ഈ ബലിക്കല്ലിന്. ഏണി ചാരി നിന്നാണ് ഇവിടെ ബലി തൂകുന്നത്. ബലിക്കല്ലിന് മുന്നിലാണ് ഇവിടുത്തെ വലിയ വിളക്ക്. ഈ വിളക്കിൽ തിരിയൊഴിക്കുന്നത് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് കേട്ടോ.
ബലിക്കൽ പുരയിൽ നാലമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിനിരുവശവും 3 ചുവർച്ചിത്രങ്ങളുണ്ട് കേട്ടോ. വടക്ക് വശത്ത് അനന്തശയന ഭാവത്തിലുള്ള മഹാവിഷ്ണുവും തെക്കു ഭാഗത്ത് അഘോരമൂർത്തിയും നടരാജമൂർത്തിയുമാണ് ചുവർച്ചിത്രങ്ങളായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. 8 കൈകളിൽ തൃശൂലം, മഴു, വാള്, അമ്പ്, ഉടുക്ക്, കപാലം, പരിച, വില്ല് എന്നിവ ധരിച്ച് മൂന്നാം തൃക്കണിൽ നിന്ന് അഗ്നിജ്വാലകൾ വർഷിച്ചു നിൽക്കുന്ന ഭാവമാണ് അഘോരമൂർത്തിയുടെ ചിത്രത്തിന്. ഇത്തരത്തിലൊരു ചിത്രം ലോകത്ത് മറ്റൊരിടത്തുമില്ല കേട്ടോ. നടരാജമൂർത്തിയുടെ ചിത്രത്തിന് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ നടരാജ ചിത്രവുമായി രൂപത്തിൽ നല്ല സാദൃശ്യം തോന്നുന്നുണ്ട്. 20 കൈകളോടുകൂടിയ ഭഗവാൻ അവയിൽ 18ലും ആയുധങ്ങളേന്തി തൻ്റെ മറ്റു 2 കൈകൾ നൃത്തമുദ്രയിൽ പിടിച്ചിരിക്കുന്നു. നടരാജ നൃത്തം കാണാൻ ഇന്ദ്രദേവാദികൾ കൈലാസത്തിലെത്തിയതും ചിത്രത്തിൽ തെളിഞ്ഞു കാണുന്നുണ്ട് കേട്ടോ. ക്ഷേത്ര മതിലകത്ത് വടക്കു പടിഞ്ഞാറു മാറിയാണ് ആസ്ഥാന മണ്ഡപം. കുംഭമാസത്തിലെ 8-ാം ഉത്സവ ദിവസം ഭഗവാനെ ഇവിടെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നിരുത്തുന്ന ചടങ്ങുണ്ട്. 7.5 പൊന്നാനകൾക്കൊപ്പമുള്ള ആ ദർശനം അതിവിശേഷമാണ്. ക്ഷേത്രം മതിലകത്തിന് തൊട്ടു വടക്ക് ഭാഗത്ത് വില്ലിൻ്റെ ആകൃതിയിലുള്ള ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. വില്ലുകുളം എന്നാണ് ഇതറിയപ്പെടുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് നാഗദൈവങ്ങൾ കുടികൊള്ളുന്നുണ്ട്. നാഗരാജ ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ അന്നദാനം മണ്ഡപവും ഉള്ളത്. ഇവിടെ നിത്യേന രാവിലെ 11:30-ക്ക് അന്നദാനം നടത്തി വരുന്നുണ്ട്. ഇവിടെ നിന്ന് അല്പം മാറി കിഴക്ക് ഗോപുരത്തിനടുത്ത് ഒരു സനാതനധർമ്മ പാഠശാലയുണ്ട്. ഹിന്ദുധർമ്മത്തിലേക്ക് യുവതലമുറയെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഈ പാഠശാല ധാരാളം ഭക്തരെ ആകർഷിക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ക്ഷേത്രം വക ഓഡിറ്റോറിയവും സ്റ്റേജും ഒക്കെയുള്ളത്. വിശേഷ ദിവസങ്ങളിൽ ഇവിടെ പരിപാടികൾ നടത്തി വരുന്നു. ഏറ്റുമാനൂർ മഹാദേവ് ശിവക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അതിങ്ങനെയാണ് കേട്ടോ. ഖരൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. ഈ ഖരൻ എന്ന അസുരൻ ഈ അസുരൻ്റെ മുത്തച്ഛനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ചു. എന്നിട്ട് ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്താനായി തപസ്സാരംഭിച്ചു. തൻ്റെ ഭക്തൻ്റെ തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ അവന് 3 ജ്യോതിർലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശത്തിലൂടെ യാത്ര ചെയ്തു വന്ന ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കാനായി വൈക്കത്തിറങ്ങി. തുടർന്ന് തൻ്റെ വലത് കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അതെടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലം ഇതാണെന്നും പറഞ്ഞ് ആ സമയം തന്നെ ശിവഭഗവാന്റെ അശരീരിയുമുണ്ടായി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. തുടർന്ന് തൻ്റെ ഇടത് കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും ഈ 3 ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുന്നേ ദർശനം നടത്തുന്നത് പുണ്യകരമായി വിശ്വസിച്ചു വരുന്നു.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് ഏകദേശം 1000-ലധികം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് തെളിയിക്കുന്ന രേഖകളൊന്നും ക്ഷേത്രത്തിലില്ല. ക്ഷേത്രം ആദ്യം വടക്കുംകൂർ രാജ്യത്തായിരുന്നു. ക്ഷേത്രത്തിന്റെ ഊരായ്മക്കാർ 8 മനക്കാരായിരുന്നു. ഇതുവഴി എട്ടുമനയൂർ എന്ന പേര് സ്ഥലത്തിന് വന്നുവെന്നും അതാണ് ഏറ്റുമാനൂർ ആയതെന്നും പറയപ്പെടുന്നുണ്ട്. 8 മനക്കാർക്കിടയിൽ ആഭ്യന്തര കലഹവും മറ്റുമായപ്പോൾ ക്ഷേത്രം തകർന്നുപോയി. പിന്നീട് കൊല്ലവർഷം 929 ക്ഷേത്രം തിരുവിതാംകൂർ ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന മൺറോ പ്രഭുവിൻ്റെ ആശയമായിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ക്ഷേത്രത്തിലെ അതിപ്രസിദ്ധമായ 2 പ്രത്യേകതകളാണ് ക്ഷേത്രത്തിലെ വലിയ വിളക്കും ഏഴര പൊന്നാനയും. ഇവയുടെ വരവും വളരെ രസകരമായ സാഹചര്യങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിലെ ബലിക്കൽ പുരയിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ വിളക്ക് 5 തിരികളോട് കൂടിയൊരു കെടാവിളക്കാണ്. 4 പ്രധാന ദിക്കുകളിലേക്കും വടക്ക് കിഴക്ക് ഭാഗത്തേക്കുമായാണ് 5 തിരികളിട്ടിരിക്കുന്നത്. 1540-ലാണ് ഈ ദീപം സ്ഥാപിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നീട് ഇതുവരെ ഇത് കെട്ടിട്ടില്ല. സ്ഥലത്തെ ഒരു മൂശാരിയാണ് ഈ വിളക്ക് തീർത്തത്. തുടർന്ന് ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ ക്ഷേത്ര അധികാരികൾ അദ്ദേഹത്തെ തടഞ്ഞു. ചിലർ മൂശാരിയോട് അത്രയും വലിപ്പമുള്ള വിളക്ക് തങ്ങൾ മുമ്പ് എവിടെയും കണ്ടിട്ടില്ലെന്ന് പറയുകയും അതവിടെ സ്ഥാപിക്കണമെന്ന് ചോദിക്കുകയും ചെയ്തെങ്കിലും മൂശാരിക്ക് ഉത്തരം കിട്ടിയില്ല. ആ സമയത്ത് പെട്ടെന്ന് ക്ഷേത്രത്തിനകത്തു നിന്നൊരാൾ തുള്ളി വന്ന് മൂശാരിയുടെ കയ്യിൽ നിന്ന് വിളക്ക് വാങ്ങി ദീപം ബലിക്കൽ പുരയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. ആ സമയത്തൊരു വൻ ഇടിമിന്നലുണ്ടാകുകയും വിളക്ക് എണ്ണയില്ലാതെ കത്തുകയും ചെയ്തു. മൂശാരിയെയും വിഗ്രഹം തറച്ച വിദ്വാനെയും പിന്നീട് ആരും കണ്ടിട്ടില്ല. ആ വിദ്വാൻ സാക്ഷാൽ ഏറ്റുമാനൂരപ്പൻ തന്നെയാണെന്ന് വിശ്വസിച്ചു വരുന്നു. അങ്ങനെ ഭഗവാനിൽ ലയിച്ചു ചേർന്നു അത്രേ. ക്ഷേത്രത്തിലെ മറ്റൊരു വലിയ ആകർഷണമാണ് ഏഴര പൊന്നാന. പേര് സൂചിപ്പിക്കുന്നത് പോലെ 7 വലിയ ആനകളും ഒരു ചെറിയ ആനയും അടങ്ങുന്ന ഒരു ശില്പരൂപമാണിത്. തേക്കിൻ തടിയിൽ തീർത്ത സ്വർണം പൂശിയ വിഗ്രഹങ്ങളാണിവ. ആനകൾക്കൊപ്പം ഒരു സ്വർണ്ണ പഴക്കുലയും ഉണ്ടാക്കിയിരുന്നു. കുംഭമാസത്തിലെ ഉത്സവത്തിനിടയ്ക്ക് 8-ാം നാളിൽ നടക്കുന്ന ആസ്ഥാന മണ്ഡപ ദർശനത്തിൽ ഭഗവാന്റെ തിടമ്പിനൊപ്പം ഏഴര പൊന്നാനകളും പ്രദർശനത്തിന് വയ്ക്കും. ആറാട്ട് ദിവസം തീവട്ടികളുടെ വെളിച്ചത്തിൽ 4 പേർ ചേർന്ന് ഇവയെ ശിരസിലേറ്റുന്നൊരു പതിവുമുണ്ട്. വലിയ ആനകൾക്ക് 2 അടിയും ചെറിയ ആനയ്ക്ക് 1 അടിയുമാണ് ഉയരം. ഇത് തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനായിരുന്ന അനിഴം തിരുനാൾ വീരമാർത്താണ്ഡവർമ്മ നേർന്ന വഴിപാടായിരുന്നു. എന്നാൽ അത് നേരും മുമ്പ് അദ്ദേഹം നാട് നീങ്ങിപ്പോയതിനാൽ അദ്ദേഹത്തിൻ്റെ അനന്തരവനും പിൻഗാമിയുമായിരുന്ന ധർമ്മരാജ എന്നറിയപ്പെടുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയാണിത് നടക്കി വെച്ചത്. വാസ്തവത്തിൽ ഏഴര പൊന്നാന വൈക്കത്ത് നേരാൻ വച്ചിരുന്ന വഴിപാടായിരുന്നു അത്രേ. തിരുവനന്തപുരത്ത് നിന്നും വൈക്കത്തേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ഏറ്റുമാനൂരെത്തിയപ്പോൾ അല്പനേരം വിശ്രമിക്കുവാനായി രാജാവും ഭടന്മാരും കൂടി ഏറ്റുമാനൂർ അമ്പലത്തിലെ പടിഞ്ഞാറേ ഗോപുരത്തിലെത്തി. ഏഴര പൊന്നാനകളെ ഇറക്കി വെച്ച് അവർ വിശ്രമിച്ചു. എന്നാൽ പോകാൻ നേരത്ത് ആനകളുടെ ദേഹത്തു നിന്ന് ഉഗ്രസർപ്പങ്ങളുടെ ഭണം നിൽക്കുന്ന കണ്ടു.
ഭയക്രാന്തരായ രാജാവും ഭടന്മാരും അടുത്തുള്ള ഒരു ജ്യോത്സ്യരെ കണ്ട് പ്രശ്നം വൽപ്പിച്ചു നോക്കി. അപ്പോൾ അവ ഏറ്റുമാനൂരിൽ തന്നെ സമർപ്പിക്കണമെന്നാണ് ഭഗവാന്റെ ആഗ്രഹമെന്ന് തെളിഞ്ഞു കണ്ടു. തുടർന്ന് 1769 മെയ് 14-ാം തീയതി വെള്ളിയാഴ്ച ഒരു ശുഭമുഹൂർത്തത്തിൽ 7.5 പൊന്നാനകളെ ഭഗവാൻ നടക്കി വെച്ചു. പിന്നീട് മറ്റൊരു 7.5 പൊന്നാനയുണ്ടാക്കി അത് വൈക്കത്ത് സമർപ്പിക്കാമെന്ന് ധർമ്മരാജ വിചാരിച്ചു. പക്ഷെ ഒരു ദിവസം അദ്ദേഹത്തിന് വൈക്കത്തപ്പൻ്റെ സ്വപ്ന ദർശനമുണ്ടായി. തനിക്ക് മറ്റൊരു 7.5 പൊന്നാന വേണ്ടെന്നും പകരം ആ കാശിന് സഹസ്രകലശം നടത്തിയാൽ മതിയെന്നുമായിരുന്നു വൈക്കത്തപ്പൻ്റെ അരുളപ്പാട്. പിറ്റേന്ന് തന്നെ ധർമ്മരാജ വൈക്കത്തേക്ക് പുറപ്പെട്ടു. വൈക്കത്തെത്തിയ അദ്ദേഹം 7.5 പൊന്നാന നേരാൻ വെച്ച തുക കൊണ്ട് വൈക്കത്തപ്പന് സഹസ്രകലശം നടത്തുകയും ക്ഷേത്രത്തിലെ പ്രസാദമായ പ്രാതലുണ്ട് ആനന്ദ ദർശനം നടത്തി നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഗണപതി, ദക്ഷിണാമൂർത്തി, ധർമ്മശാസ്താവ്, ദുർഗ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ എന്നിവരാണ് ഉപദേവതകൾ. കുംഭമാസത്തിലെ തിരുവാതിര ആറാട്ടായി 10 ദിവസമാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. ആറാട്ടിന് 10 ദിവസം മുൻപ് ക്ഷേത്രത്തിൽ കൊടിയേറ്റം നടക്കുന്നു. ഉത്സവത്തിനോടനുബന്ധിച്ച് വിശേഷാൽ ശീവേലിയും രണ്ടാം ദിവസം മുതൽ ഉത്സവബലിയും നടന്നു വരുന്നു. കൊടിയേറ്റ ദിവസം ഒഴികെയുള്ള 9 ദിവസവും വേലകളിയും ഇതിനോടനുബന്ധിച്ചുണ്ടാവും. 8-ാം ദിവസമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ആസ്ഥാന മണ്ഡപ ദർശനം നടക്കുന്നത്. അന്ന് അർദ്ധരാത്രി ഭഗവാന്റെ തിടമ്പ് ക്ഷേത്രത്തിലെ ആസ്ഥാന മണ്ഡപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നിരുത്തും. തുടർന്ന് ഇതിന് നേരെ മുന്നിൽ ഒരു വലിയ പാത്രം കൊണ്ടുവന്ന് വയ്ക്കും. ആസ്ഥാന മണ്ഡപത്തിൽ ദർശനത്തിന് വരുന്ന ഭക്തർ അപ്പോൾ തങ്ങളെ കൊണ്ടാകുന്ന ഒരു അളവ് പണം ഏറ്റുമാനൂരപ്പന് കാണിക്കയായിടും. ഇതിന് വലിയ കാണിക്ക എന്നാണ് പേര്. ആദ്യം ചെങ്ങന്നൂർ പൊന്നുരൂട്ട് മഠത്തിലെ പണ്ടാര പ്രതിനിധിയാണ് കാണിക്കയിടുന്നത്. തുടർന്ന് ദേവസ്വം ഉപദേശക സമിതി അംഗങ്ങളും ഭക്തരും കാണിക്കയിടും. ഇതേ സമയത്ത് 4 പേർ ചേർന്ന് 7.5 പൊന്നാനകളെയും തോളിലേറ്റിക്കൊണ്ടുവന്ന് മണ്ഡപത്തിൽ വയ്ക്കും. 9-ാം ദിവസമാണ് പള്ളിവേട്ട. രാത്രി വിളക്കെഴുന്നള്ളിപ്പിനിടയിൽ മൂന്നാനകളുടെ അകമ്പടിയോടെ ഭഗവാൻ പടിഞ്ഞാറേ നടയിലൂടെ പുറത്തു കടന്ന് അടുത്തുള്ള കാട്ടിലേക്ക് പോകുന്നു. അവിടെ ഒരു മരത്തിൽ പ്രത്യേകം തീർത്ത സ്ഥലത്ത് ഭഗവത് പ്രതിനിധിയായ കുറുപ്പ് അമ്പെയ്യുന്നു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം വയ്ക്കുന്നു. പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണിതനായ ഭഗവാൻ പിറ്റേന്ന് രാവിലെ വളരെ വൈകി ഉണരുന്നു. അന്ന് രാത്രിയാണ് ആറാട്ട് നടക്കുന്നത്. ഏറ്റുമാനൂരിൽ നിന്ന് 2 കിലോമീറ്റർ തെക്കു മാറി സ്ഥിതി ചെയ്യുന്ന മീനച്ചിലാറ്റിലെ പേരൂർ പൂവത്തുംകടവിലാണ് ആറാട്ട്. ഇതിന് തൊട്ടടുത്ത് പേരൂർക്കാവ് എന്നൊരു ഭഗവതി ക്ഷേത്രവുമുണ്ട്. ഭദ്രകാളിയാണ് ഇവിടെ പ്രതിഷ്ഠ. പേരൂർക്കാവിലമ്മ ഏറ്റുമാനൂരപ്പൻ്റെ മകളാണെന്നാണ് വിശ്വാസം. വാദ്യമേളങ്ങളോടെയും ആറാനകളുടെയും അകമ്പടിയോടെയുള്ള ആറാട്ടെഴുന്നള്ളിപ്പ് പേരൂർക്കാവിലെത്തുമ്പോൾ ഭഗവതി അച്ഛനെ വരവേൽക്കാൻ നിറപറയും നിലവിളക്കുമായി നിൽക്കുന്നു. തുടർന്ന് അടുത്ത തവണ വരാമെന്ന് വാക്കുകൊടുത്ത് ഏറ്റുമാനൂരപ്പൻ ആറാട്ടിന് പോകുന്നു. ഒടുവിൽ ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് വാദ്യമേളങ്ങളില്ലാതെ തിരിച്ചു പോകുന്നു. ഇതേ സമയത്ത് അക്കരെ തിരുവഞ്ചൂരിൽ പാറാമ്പുഴ പെരിങ്ങള്ളൂർ മഹാദേവ ക്ഷേത്രത്തിലും ആറാട്ടുണ്ടാകും. രണ്ടും ഒരേ സമയം നടക്കുന്നത് ഒരു പ്രത്യേകതയാണ്.
ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുമ്പോൾ പേരൂർ ചാലക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇറക്കി പൂജയുമുണ്ട്. ഈ സമയത്ത് ഭഗവാൻ ശൈവ വൈഷ്ണവ ചൈതന്യങ്ങൾ നിറഞ്ഞ ശങ്കരനാരായണനായി സങ്കല്പിക്കപ്പെടുന്നു. പൂജ കഴിഞ്ഞാൽ ഭക്തർക്ക് വിഭവ സമൃദ്ധമായ ആറാട്ട് സദ്യയുമുണ്ട്. ചാലക്കൽ ക്ഷേത്രത്തിൽ ഏറ്റുമാനൂരപ്പൻ കാണിക്കയിടുന്നതും പതിവാണ്. ആറാട്ട് എഴുന്നള്ളിപ്പ് സമയത്ത് 4 പേർ 7.5 പൊന്നാനകളെയും ചുമന്നുകൊണ്ടു പോകുന്നത് കാണാം. എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തുമ്പോൾ ഭക്തർ നിറപറയും നിലവിളക്കും നൽകി ഭഗവാനെ സ്വീകരിക്കുന്നു. തുടർന്ന് ക്ഷേത്രത്തിന് ചുറ്റും 7 തവണ പ്രദക്ഷിണം വയ്ക്കുന്നു. പ്രദക്ഷിണത്തിന് ശേഷം കൊടിയിറങ്ങുന്നതോടെ 10 ദിവസത്തെ ഉത്സവം സമാപിക്കുന്നു. ഇവിടുത്തെ പ്രധാന ദിവസങ്ങൾ മഹാശിവരാത്രി, ധനുമാസ തിരുവാതിര, ശിവന് പ്രാധാന്യമുള്ള എല്ലാ ആഴ്ചയിലെയും ഞായർ, ശിവപാർവതി പ്രധാനമായ തിങ്കൾ, ശനി, പ്രദോഷ ശനി എന്നിവ പ്രധാന ദിവസങ്ങൾ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് നമ്മൾ തീർച്ചയായും പോയിരിക്കേണ്ട ഒരു കാവുണ്ട് അവിടെ, അന്തിമഹാകാളൻ കാവ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തുകൂടെ തന്നെയുള്ളൊരു വഴിയിലൂടെ നമുക്ക് ആ കാവിൽ എത്തിച്ചേരാൻ കഴിയും. അവിടെ അതൊരു പഴയ കാനന ക്ഷേത്രമാണെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് കാനന ശാസ്താവിൻ്റെ നടയാണ്. അത് കഴിഞ്ഞാൽ നാഗദൈവങ്ങളുണ്ട്. പിന്നെ അന്തിമഹാകാളനായി ശിവഭഗവാനും യക്ഷിരൂപത്തിലുള്ള പാർവതി ദേവിയും വെള്ളാം ഭഗവതിയും വനദുർഗാ ദേവിയും എല്ലാവരും ഉള്ള ഒരു ചെറിയ ഒരു കാനന ക്ഷേത്രം തന്നെയാണത്. വളരെ നിശബ്ദതയോടുകൂടി വളരെ പ്രകൃതിയോടൊട്ടി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് അന്തിമഹാകാളൻ കാവ്.